Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിലൊരു സാധനം കുറേ ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മളെ Chambakka. അത് ചിലതൊന്നും ആയിട്ടില്ല, എന്നാലും വവ്വാൽ കൊത്തിക്കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് പകുതിയും കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്കത് ഇപ്പം തന്നെ പോയി പറിച്ചാലോ? വായോ.
നിങ്ങൾക്കിത് ചെറിയ മരമായിട്ട് തോന്നുന്നില്ലേ? അത് ചെറിയ മരം തന്നെയാണ്, പക്ഷേ ഇതിൽ നന്നായിട്ട് കായ ഉണ്ടാവും കേട്ടോ. പപ്പ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറിച്ചിടുകയാണ്. പക്ഷേ അത് വാങ്ങുന്നത് നമ്മളെ അപ്പൂസാണ് കേട്ടോ. കണ്ടോ?
നോക്കട്ടെ, അപ്പൂസ് എന്താ പറിക്കണ്? ഇതെന്താ? അതെന്താണ്? എന്താ പറിക്കണ്?
വെള്ളമൊക്കെ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എനിക്ക് പപ്പ പറിച്ചു തന്നു. ഇനി അടിയത്തെ ഞാൻ പറിക്കാം. ഗൈസ്, എൻ്റെ പണ്ടത്തെ സൈക്കിൾ.
അങ്ങനെ ഞാൻ എനിക്ക് കിട്ടുന്നതൊക്കെ പറിച്ച് കൊട്ടയ്ക്ക് ഇട്ടു കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ Chambakka കേട്ടോ.
ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള സാധനം കേട്ടോ ഇത്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ ഇങ്ങനെ കൊല പോലെ തൂങ്ങി കിടക്കണ കാണാൻ.
ഹൈ ഗൈസ്, ഇത് കാണാൻ എന്തൊരു ഭംഗിയാ നോക്കി. ഇത് കണ്ട ആപ്പിൾ ചാമ്പയൊക്കെ പോലെ തോന്നുന്നില്ലേ? ഭയങ്കര റെഡ് കളറായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് പറിക്കട്ടെ. വളരെ പുളി കേട്ടോ. അപ്പൊ ഗായ്സ്, ഇത്രയും Chambakka ഞങ്ങളെ മരത്തുനിന്നാണ്. ഇതെപ്പോഴും ഉണ്ട്, അതിന്റെ മുകളിൽ കൂടെ ഒക്കെ നിറച്ചുണ്ട്. ചിലതത് പാകമായിട്ടില്ലാത്തതുകൊണ്ടാണ് പറിക്കാത്ത കിട്ടുക. പാകമായത് അത്രയും ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇത് ഞങ്ങൾ ഉപ്പിലിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ അച്ചാർ ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട് Youtube ഇൽ. അപ്പോൾ സപ്പോർട്ട്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.